എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് മീൻ ഗുളിക. മീൻ ഗുളിക എന്ന് പറയുമ്പോൾ നമ്മൾ പണ്ടൊക്കെ കേട്ടിട്ടുള്ളതാണ് അല്ലേ? അപ്പം ഈ മീൻ ഗുളിക നമുക്ക് കഴിക്കുന്നത് ശരീരത്തിലെ പല അസുഖങ്ങളെയും നമുക്ക് കുറച്ച് കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ മുടിക്കും നമ്മുടെ എല്ലുകൾക്ക് ഒക്കെ വളരെയധികം ഗുണം ചെയ്യുന്ന ഒന്നാണ്. ഈ ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ളതുകൊണ്ട് നമുക്ക് സ്ഥിരമായിട്ട് ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതിലുപരി പ്രത്യേകിച്ചും നമുക്കിത് ചിലപ്പോൾ വെജിറ്റേറിയൻ ആയിട്ടുള്ള ആൾക്കാർക്ക് ഒക്കെ പല അസുഖങ്ങളെ നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. അപ്പോൾ പ്രധാനമായിട്ട് പറയുകയാണെങ്കിൽ ഇത് നമ്മുടെ ശരീരത്തിൽ സ്ഥിരമായിട്ട് വരുന്ന നീർക്കെട്ട് അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻസ് എന്ന് പറയാം. അപ്പോൾ നമുക്ക് ആർത്രൈറ്റിസ് പോലെ ഓട്ടോ ഇമ്മ്യൂണോ ഡിസീസ് എന്ന് പറയുന്ന ആ ഒരു കണ്ടീഷൻസിലൊക്കെ ഉള്ളവർക്ക് സ്ഥിരമായിട്ട് ഇത് കഴിക്കുന്നത് ശരീരത്തിലെ നീർക്കെട്ട് കുറയ്ക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ പ്രതിരോധ ശക്തി, നമുക്ക് പെട്ടെന്ന് ബോഡിയിൽ വരുന്ന ചില ഇൻഫെക്ഷൻസ് ഒക്കെ കുറയ്ക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ കൊളസ്ട്രോൾ, നമുക്ക് ബാഡ് കൊളസ്ട്രോൾ, ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കാനും അതുപോലെ തന്നെ നല്ല ഗുഡ് കൊളസ്ട്രോൾ കൂട്ടാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ BP variations, ചിലപ്പോൾ ചില ആൾക്കാർക്ക് BP കൂടുതലൊക്കെ ഉള്ള ആളുകൾക്കാണെങ്കിൽ നമുക്കിതിനെ കുറച്ച് കുറച്ച് കൊണ്ടുവരാനായിട്ട് കൂടെ സാധിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ അതിലുപരി അൾസിമേഷ്യസ്, നമ്മുടെ മെമ്മറി ലോസ് ആയിട്ടുള്ള കണ്ടീഷൻസിൽ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ പ്രത്യേകിച്ചും ഇത് നമ്മുടെ ബ്രെയിനിന്, അതായത് ഇതിലൊരു DHA എന്ന് പറയുന്ന ഒരു കണ്ടന്റ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ഇത് നമ്മുടെ മെമ്മറിക്ക്, ബ്രെയിനിനൊക്കെ വളരെ എഫക്റ്റീവാണ്. അതുപോലെ തന്നെ നമുക്ക് ബോണിന്, എല്ലുകൾക്ക് ബലം കൊടുക്കാനും അതുപോലെ തന്നെ ഓസ്റ്റിയോപൊറോസിസ് പോലെയുള്ള കണ്ടീഷൻസിൽ നമുക്കിത് സ്ഥിരമായിട്ട് കഴിക്കാവുന്നതാണ്. കുട്ടികൾക്കും അതുപോലെ തന്നെ നമുക്കിത് കൊടുക്കാൻ പറ്റുന്ന ഒന്നാണ്. അതുപോലെ നമ്മുടെ മുടിക്കും നമ്മുടെ സ്കിന്നിനൊക്കെ വളരെ ഗ്ലോ അല്ലെങ്കിൽ ഒരു സ്കിന്നിനൊക്കെ പ്രത്യേകിച്ചൊരു ഷൈനിങ് ഒക്കെ കൊടുക്കാനായിട്ട് ഇത് നമുക്ക് സ്ഥിരമായിട്ട് ഉപയോഗിക്കാം. പിന്നെ അതിലെ പോലെ തന്നെയാണ് ഇതിൽ അടങ്ങിയിട്ടുള്ള വിറ്റമിനുകൾ എന്ന് പറയുന്നത് തന്നെ വിറ്റമിൻ എ അടങ്ങിയിട്ടുണ്ട്. വിറ്റമിൻ എ നിങ്ങൾക്കറിയാം കണ്ണിനൊക്കെ വളരെ ഗുണം ചെയ്യുന്നതാണ്. ഗ്ലൂക്കോമ കണ്ടീഷൻസിലൊക്കെ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ വിറ്റമിൻ ഡി, ഇപ്പോൾ വിറ്റമിൻ ഡി ഒക്കെ സ്ഥിരമായിട്ട് കുറവൊക്കെ ഉള്ള ആൾക്കാർക്കാണെങ്കിൽ ഇത് നമുക്ക് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ പ്രതിരോധ ശക്തി, ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററും കൂടിയാണിത്. പിന്നെ നമുക്ക് ഒമേഗ-3 ഫാറ്റി ആസിഡ് എന്ന് പറയുന്ന അടങ്ങിയിട്ടുള്ളത് ചെറിയ മത്സ്യങ്ങളിൽ, പ്രത്യേകിച്ച് നമ്മുടെ മത്തി, അയല ഇങ്ങനെയുള്ള മത്സ്യങ്ങളിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ വെജിറ്റേറിയൻസിനാണെങ്കിലും ഇതിൽ ഫ്ലെക്സ് സീഡ്, അതുപോലെ ചിയാ സീഡ്, പിന്നെ നമ്മുടെ എന്താ പറയുക മുട്ട, പ്രത്യേകിച്ച് നാടൻ മുട്ട, ഇതൊക്കെ കഴിക്കുന്നതും നമുക്ക് ഒമേഗ-3 ഫാറ്റി ആസിഡ് കിട്ടുന്നതാണ്. അപ്പോൾ ഇത് കഴിക്കേണ്ടത് പ്രത്യേകിച്ച് പിന്നെ ചില കണ്ടീഷൻസിൽ, പ്രത്യേകിച്ച് ചില ഡൈജഷൻ പ്രോബ്ലം ഒക്കെ സ്ഥിരമായിട്ടുള്ളവർക്കാണെങ്കിൽ ഇത് സ്ഥിരമായിട്ട് കഴിക്കുന്നത് അത്ര നല്ലതല്ല. അതുപോലെ തന്നെ ഹാർട്ട് പ്രോബ്ലം ഒക്കെ ഉള്ളവർക്കാണെങ്കിൽ വാർഫ് പോലെയുള്ള ടാബ്ലറ്റ് ഒക്കെ കഴിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രമേ ഇത് ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇതിന്റെ ഡോസ് എന്ന് പറയുന്നത് നമ്മൾ 2 നേരം, രാവിലെയും അതുപോലെ തന്നെ രാത്രിയും. രാവിലെ ഇപ്പോൾ മുതിർന്ന ആൾക്കാർക്കാണെങ്കിൽ രാവിലെ രണ്ടെണ്ണം കഴിക്കാം, രാത്രി രണ്ടെണ്ണം കഴിക്കാം. അല്ല കുട്ടികൾക്കാണെങ്കിൽ, ഇപ്പോൾ പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ രാവിലെ ഒരു ടാബ്ലറ്റ്, രാത്രി ഒരു ടാബ്ലറ്റ്. അത് നിങ്ങൾ ഈ ടാബ്ലറ്റ് കഴിക്കുന്നത് ഫുഡിന്റെ കൂടെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒന്നാണ്. കാരണം ഇതിൽ ഫാറ്റ് പോലെയുള്ള ഇത് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമുക്ക് ഒരു ടാബ്ലറ്റ് കഴിക്കുന്ന രീതി അല്ലാതെ തന്നെ ഇപ്പോൾ ആഹാരത്തിന് മുമ്പോ അങ്ങനെയില്ല, ആഹാരത്തിന് ശേഷം തന്നെ കഴിച്ചാൽ മതി, ഫുഡിന്റെ കൂടെ തന്നെ കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇതിപ്പോൾ ചെറിയൊരു മീനിന്റെ ഒരു സ്മെല്ലൊക്കെ ഉള്ളതുകൊണ്ട് ചില ആൾക്കാർക്ക് ഇത് അത്ര ഇഷ്ടം പിടിക്കില്ല, അതിൻ്റെ ആ സ്മെല്ലൊക്കെ ഉള്ളതുകൊണ്ട്. പക്ഷേ ഇത് നമുക്ക് സാധാരണ ടാബ്ലറ്റുകൾ കഴിക്കുന്ന പോലെ തന്നെ കഴിക്കാം. ഇതൊരു ബ്രൗൺ ആൻഡ് യെല്ലോ കളർ കൂടെ വരുന്ന രണ്ട് രീതിയിലുള്ള ടാബ്ലറ്റാണ് ഉള്ളത്. ഇതിപ്പോൾ നമുക്ക് ഇതിൽ സ്റ്റോറിലൊക്കെ വാങ്ങിക്കും, മെഡിക്കൽ സ്റ്റോറിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അല്ലാതെ തന്നെ നമുക്ക് ഓൺലൈനായിട്ടും വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കണ്ടീഷൻസൊക്കെ ഉള്ള ആൾക്കാർക്ക്, പ്രത്യേകിച്ച് കൊളസ്ട്രോൾ പോലെയുള്ളത്, അതുപോലെ ശരീരത്തിൽ സ്ഥിരമായിട്ട് ഇൻഫ്ലമേഷൻസ്, നീർക്കെട്ടുണ്ടാകുന്നവർക്ക്, ഇങ്ങനെയുള്ളവർക്കൊക്കെ, അതുപോലെ പ്രതിരോധ ശക്തി കൂട്ടാനും ഒക്കെയായിട്ട് നമുക്കിത് സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. രാവിലെ 2 ടാബ്ലറ്റ്, നൈറ്റ് 2 ടാബ്ലറ്റ് ആ ഫുഡിന് ശേഷം തന്നെ കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉപയോഗിച്ച് നോക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.